തൃശൂർ അതിരപ്പള്ളി കല്ലാല എസ്റ്റേറ്റ് ഡിവിഷനിലും കാട്ടാനാക്രമണം. എട്ടാം ബ്ലോക്കിൽ സ്റ്റാഫ് ക്വാർട്ടേഴ്സ് കാട്ടാനക്കൂട്ടം നശിപ്പിച്ചു. വീട്ടുപകരണങ്ങളും നശിപ്പിച്ചു. ക്വാർട്ടേഴ്സിൽ രാത്രിയിൽ ആളില്ലായിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. ആനന്ദപുത്തൂർ ചേരുന്നുണ്ട്. ആനന്ദ്, ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്നുണ്ടോ? കാരണം വലിയ അപകടമാണ് കഴിഞ്ഞ രാത്രി ഒഴിവായത്. അവിടെ ആളുണ്ടായിരുന്നെങ്കിൽ എത്രത്തോളം പേരുടെ ജീവന് ഭീഷണിയാകുമായിരുന്നു, വലിയ പരിക്കുകൾ സംഭവിക്കാമായിരുന്നു. വലിയൊരു വിപത്ത് തന്നെയാണ് ഒഴിഞ്ഞു പോയതെങ്കിൽ പോലും ഇതിൽ ആശ്വസിക്കാൻ കഴിയില്ല. കാരണം ഓരോ ദിവസവും അതിരപ്പള്ളിയിൽ കാട്ടാന ഇറങ്ങുന്നതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. അതിൽ യാതൊരു വിധത്തിലുള്ള നടപടികളും അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്ന കാര്യത്തിൽ സംശയമില്ല.
തീർച്ചയായിട്ടും, അതായത് ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കഴിഞ്ഞ കുറെ മാസങ്ങളായി നിരന്തരമായി അതിരപ്പള്ളി ചേർന്നുള്ള വനമേഖലയിൽ കാട്ടാന ആക്രമണം ഒരു പതിവ് സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ റോഡിലൂടെ സഞ്ചരിക്കുന്ന ആളുകൾക്ക് നേരെ കാട്ടാനകൾ പാഞ്ഞെടുക്കുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസം പ്രസാദ് എന്ന് പറയുന്ന ഒരു ഒരു യുവാവിനെ, ഒരു തൊഴിലാളിയെ ഈ ഇതേ പ്രദേശത്ത് വെച്ച് തന്നെ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള ഈ അതിരപ്പള്ളി കല്ലാറ്റ എസ്റ്റേറ്റ് ഡിവിഷനിൽ ഒരു പ്രസാദ് എന്ന് പറയുന്ന ഒരു തൊഴിലാളിക്ക് കാട്ടാനാക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അപ്പൊ അതിനുശേഷവും ഇന്നലെ വീണ്ടും ഇതേ പ്രദേശത്ത് കാട്ടാന ആക്രമണം നടത്തുന്നു. എട്ടാം ബ്ലോക്കിലാണ് ഇത്തരത്തിൽ കാട്ടാനയുടെ ആക്രമണം ഉണ്ടാവുന്നത്. സ്റ്റാഫ് ക്വാർട്ടേഴ്സ് കാട്ടാനക്കൂട്ടം നശിപ്പിച്ചു. വീടിനകത്തേക്ക്, അതായത് സ്റ്റാഫ് ക്വാർട്ടേഴ്സിനകത്തേക്ക് കിടക്കുകയും അതിന്റെ ഭിത്തികളെല്ലാം തകർത്ത് വീട്ടിലുപയോഗിക്കുന്ന പാത്രങ്ങളും വാഷിംഗ് മെഷീൻ, മറ്റ് ഗൃഹോപകരണങ്ങൾ, അലമാര, വസ്ത്രങ്ങളെല്ലാം ഈ കാട്ടാനക്കൂട്ടം നശിപ്പിച്ചു എന്നാണ് ഈ ഇവിടുത്തെ താമസക്കാരായിട്ടുള്ള ആളുകൾ പറയുന്നത്. വലിയ ഒരു ദുരന്തം ഒഴിവായത് അവിടെ ആ സമയത്ത് ആളുകൾ ഇല്ലാത്തത് മൂലം മാത്രമാണ്. അപ്പോൾ ഇതേ പ്രദേശത്ത് ഇത്തരത്തിൽ നിരന്തരമായി അടിക്കടി ഇത്തരത്തിൽ കാട്ടാനയുടെ ഒരു ആക്രമണങ്ങളും ഒരു ഭീഷണിയും ഉണ്ടായിട്ടും വേണ്ട വിധത്തിൽ നടപടിയെടുക്കാൻ അധികാരികൾക്കോ വനംവകുപ്പിനോ സാധിക്കുന്നില്ല എന്നുള്ള ഒരു വിമർശനം ഉയരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയാണ് ഇവിടെയുള്ള നാട്ടുകാരുടെ തീരുമാനം.
ശരി ആനന്ദ്.